Welcome to movie brand. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് manju warrier. ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച മഞ്ജു മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്ന് പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് താരം നായികയായി അരങ്ങേറിയത്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതിനുശേഷം നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. ബൈക്ക് റൈഡും യാത്രകളുമൊക്കെയായി തിരക്കിട്ട ജീവിതം നയിക്കുകയാണ് നടി. ഏറ്റവും പുതിയതായി ഫൂട്ടേജ് എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന പുത്തൻ സിനിമയാണ് ഫൂട്ടേജ്. സിനിമയുടെ ഫസ്റ്റ്‌ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. മഞ്ജു അടക്കമുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രം കണ്ടതോടെ ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ്, മഹേഷിന്റെ പ്രതികാരം തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളുടെ എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഫൂട്ടേജ്. ചിത്രത്തിൽ വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എല്ലാ വാതിലിനു പിന്നിലും നിങ്ങളുടെ ഭാവനയ്ക്കപ്പുറമുള്ള ഒരു ലോകമുണ്ട് എന്നാണ് പോസ്റ്ററിന് മഞ്ജു എഴുതിയ ക്യാപ്ഷൻ. അതേസമയം പോസ്റ്ററിൽ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള രംഗമാണ് കാണിച്ചിരിക്കുന്നത്. നടൻ വിശാഖ് നായർ നായികയുടെ നെഞ്ചിൽ തല ചായ്ച്ചു നിൽക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. മാത്രമല്ല, ഇരുവരും വസ്ത്രം ധരിച്ചിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന ചിത്രവുമാണ്. ഒറ്റനോട്ടത്തിൽ പോസ്റ്ററിലുള്ളത് മഞ്ജു വാര്യരാണെന്ന് തോന്നിപ്പിക്കുന്നുവെന്നാണ് നടിയുടെ പോസ്റ്ററിന് താഴെ വരുന്ന കമന്റുകളിൽ പറയുന്നത്. എന്നാൽ പോസ്റ്ററിൽ വിശാഖിനൊപ്പം നടി ഗായത്രി അശോകാണ്. manju warrier പോസ്റ്റർ ഷെയർ ചെയ്തതിന് പിന്നാലെ അത് നടിയാണെന്ന് കരുതി ചിലർ മഞ്ജുവിനെ പ്രശംസിച്ചു കൊണ്ടുവന്നപ്പോൾ മറ്റു ചിലർ നടിയെ മോശമാക്കിക്കൊണ്ടുള്ള കമന്റുകളും പങ്കുവച്ചിട്ടുണ്ട്. manju warrier ഗംഭീരമാക്കുകയാണെന്നാണ് ഭൂരിഭാഗം ആരാധകരും പറയുന്നത്. പ്രേക്ഷകരുടെ ഹൃദയത്തിൽ എന്നും തങ്ങി നിൽക്കുന്ന സിനിമകളാണ് നിങ്ങൾ എപ്പോഴും തെരഞ്ഞെടുക്കുന്നത്. ചില വിഷയങ്ങളെക്കുറിച്ചുള്ള അവബോധത്തിലേക്ക് വെളിച്ചം വീശുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു സിനിമ പോലെയാണ് ഇതും കാണുന്നത്. ഈ ചിത്രം കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സിനിമയുടെ ഫസ്റ്റ്‌ലുക്ക് പോസ്റ്റർ ആകാംക്ഷ നൽകി കഴിഞ്ഞു. ഇനിയും കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുണ്ട് തുടങ്ങി സിനിമയെ പറ്റിയുള്ള ആകാംക്ഷകൾ പറഞ്ഞാണ് കൂടുതൽ ആളുകളും കമന്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് ചിത്രം കണ്ടതിൽ അശ്ലീലത കണ്ടെത്തിയാണ് മറ്റു ചിലർ എത്തിയിരിക്കുന്നത്. മഞ്ജു ചേച്ചിയുടെ ബിക്കിനി സീൻ കൂടി പ്രതീക്ഷിക്കുകയാണ് തുടങ്ങി നിരവധി കമന്റുകളാണ് മഞ്ജുവിന്റെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. manju warrier പോസ്റ്റർ ഷെയർ ചെയ്തെന്നും വെച്ച് അത് manju warrier സിനിമ ആവുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം കൈനിറയെ ചിത്രങ്ങളുമായി മുന്നേറുകയാണ് മഞ്ജു. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ തലൈവർ നൂറ്റി എഴുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്.